രണ്ട് കോറിന്തോസ് പന്ത്രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള കൂടുതൽ ചോദ്യോത്തരങ്ങളാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലോഗോസ് ക്വിസിനായി തയ്യാറെടുക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യാനും നിങ്ങളുടെ സജഷൻസ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ഓർക്കണേ. ഒന്നാമത്തെ ചോദ്യം, എത്ര വർഷം മുൻപ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ എനിക്കറിയാമെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം പതിനാല് വർഷം മുൻപ്. എന്നെക്കുറിച്ച് എന്തിലല്ലാതെ ഞാൻ അഭിമാനം കൊള്ളുകയില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്. ഉത്തരം സ്വന്തം ബലഹീനതകളിലല്ലാതെ. എന്നിൽ കാണുകയും എന്നിൽ നിന്ന് കേൾക്കുകയും ചെയ്യുന്നതിലധികമായി ആരും എന്നെപ്പറ്റി വിചാരിക്കാതിരിക്കേണ്ടതിന് ഞാൻ എന്തൊഴിവാക്കുന്നു എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം ആത്മപ്രശംസ. എന്തിൻ്റെ ആധിക്യത്താൽ ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിൽ ഒരു മുള്ള എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്. ഉത്തരം വെളിപാടുകളുടെ. പൗലോസ് ശ്ലീഹയെ ശല്യപ്പെടുത്തുന്നതിനും മതിമറന്ന് ആഹ്ലാദിക്കാതെ സ്വയം നിയന്ത്രിക്കുന്നതിനും വേണ്ടി ശരീരത്തിൽ നൽകിയിരിക്കുന്ന മുള്ളിനെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഉത്തരം പിശാചിൻ്റെ ദൂതൻ. ശരീരത്തിൽ നൽകിയിരിക്കുന്ന മുള്ള് വിട്ടകലാൻ വേണ്ടി ശ്ലീഹ എത്ര പ്രാവശ്യം കർത്താവിനോട് അപേക്ഷിച്ചു? ഉത്തരം മൂന്ന് പ്രാവശ്യം. നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ആര് ആരോട് പറഞ്ഞു? ഉത്തരം കർത്താവ് പൗലോസ് ശ്ലീഹയോട്. എന്തിലാണ് കർത്താവിൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്? ഉത്തരം ബലഹീനതയിൽ. എന്തിനു വേണ്ടിയാണ് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കുമെന്ന് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന്. ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ എപ്രകാരമുള്ളവനാണ് എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്. ഞാൻ നിസ്സാരനാണെന്നിരിക്കലും ആരേക്കാൾ ഒട്ടും കുറഞ്ഞവനല്ലെന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറഞ്ഞത്. ഉത്തരം അപ്പസ്തോല പ്രമാണികളേക്കാൾ. തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും കൂടെ എല്ലാ തരത്തിലുമുള്ള സഹനങ്ങളിലും ഒരു അപ്പസ്തോലന് ചേർന്ന എന്ത് നിങ്ങൾക്ക് നൽകപ്പെട്ടു എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം അടയാളങ്ങൾ. രണ്ട് കോറിന്തോസ് പന്ത്രണ്ടാം അധ്യായത്തിൽ ഞാൻ എത്ര പ്രാവശ്യം നിങ്ങളെ സന്ദർശിക്കാൻ തയ്യാറായിരിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറഞ്ഞത്? ഉത്തരം മൂന്ന് പ്രാവശ്യം. ഞാൻ കാംക്ഷിക്കുന്നത് നിങ്ങളെയാണ്, നിങ്ങൾക്കുള്ളതല്ല. ആരുടെ വാക്കുകൾ? ഉത്തരം പൗലോസ് ശ്ലീഹയുടെ. ആര് ആർക്കു വേണ്ടിയാണ് സമ്പാദിക്കേണ്ടത് എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം മാതാപിതാക്കന്മാർ മക്കൾക്കു വേണ്ടി. ആർക്കു വേണ്ടി അതീവ സന്തോഷത്തോടെ എനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും എന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യും എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം കോറിന്തോസുകാരുടെ ആത്മാക്കൾക്ക് വേണ്ടി.
ഞാൻ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കും തോറും നിങ്ങൾ എന്നെ കുറച്ചു മാത്രമാണോ സ്നേഹിക്കേണ്ടത്? പൗലോസ് ശ്ലീഹ ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം: കോറിന്തോസുകാരോട്. ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചില്ല എന്ന് നിങ്ങൾ സമ്മതിക്കുമെങ്കിലും നിങ്ങളെ എങ്ങനെ വശപ്പെടുത്തുകയായിരുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്? ഉത്തരം: കബളിപ്പിച്ച് സൂത്രത്തിൽ. എന്ത് നിങ്ങൾ സമ്മതിക്കുമെങ്കിലും നിങ്ങളെ കബളിപ്പിച്ച് സൂത്രത്തിൽ വശപ്പെടുത്തുകയായിരുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്? ഉത്തരം: ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചില്ല എന്ന്. ഞാൻ നിങ്ങളുടെ അടുത്തേക്കയച്ച ആരെങ്കിലും വഴി ഞാൻ നിങ്ങളെ എന്ത് ചെയ്തിട്ടുണ്ടോ എന്നാണ് പൗലോസ് ശ്ലീഹ ചോദിക്കുന്നത്. ഉത്തരം: കബളിപ്പിച്ചിട്ടുണ്ടോ എന്ന്. ഒരേ ആത്മാവിലല്ലേ ഞങ്ങൾ പ്രവർത്തിച്ചത്? ഒരേ പാതയിലല്ലേ ഞങ്ങൾ നടന്നത്? ഞങ്ങൾ എന്നതുകൊണ്ട് ആരെയാണ് പൗലോസ് ശ്ലീഹ ഇവിടെ ഉദ്ദേശിക്കുന്നത്? ഉത്തരം: തീത്തോസിനെ. ഞങ്ങൾ നിങ്ങളുടെ എന്തിനു വേണ്ടി ദൈവസമക്ഷം ക്രിസ്തുവിലാണ് പ്രസംഗിച്ചിരുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറഞ്ഞത്? ഉത്തരം: അഭ്യുന്നതിക്ക് വേണ്ടി. എപ്പോഴാണ് കലഹവും അസൂയയും കോപവും മാത്സര്യവും അപവാദവും പരദൂഷണവും അഹന്തയും അസ്വസ്ഥതയുമായിരിക്കുമോ നിങ്ങളിൽ കണ്ടെത്തുന്നത് എന്ന് പൗലോസ് ശ്ലീഹ ഭയപ്പെടുന്നത്? ഉത്തരം: പൗലോസ് ശ്ലീഹ വരുമ്പോൾ. ഞാൻ വീണ്ടും നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ ദൈവം എന്നെ നിങ്ങളുടെ മുൻപിൽ എന്ത് ചെയ്യുമോ എന്ന് എനിക്ക് ഭയമുണ്ടെന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറഞ്ഞത്. ഉത്തരം: എളിമപ്പെടുത്തുമോ എന്ന്. പാപം ചെയ്തവരും എന്നാൽ തങ്ങളുടെ അശുദ്ധിയെക്കുറിച്ചും വ്യഭിചാരത്തെക്കുറിച്ചും വിഷയാസക്തിയെക്കുറിച്ചും എന്തു ചെയ്യാത്തവരുമായ അനേകരെ ഓർത്ത് വിലപിക്കേണ്ടി വരുമോ എന്നോർത്താണ് പൗലോസ് ശ്ലീഹ ഭയപ്പെടുന്നത്. ഉത്തരം: പശ്ചാത്തപിക്കാത്തവരും.